2025-ൽ ഇമിഗ്രേഷൻ നിയമങ്ങൾ കൂടുതൽ കർശനമാകുമ്പോൾ ഗ്രീൻ കാർഡ് ഉടമകൾക്ക് യാത്ര ചെയ്യുന്നതിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യുഎസ് അതിർത്തികളിൽ കൂടുതൽ പരിശോധനകൾ ഉണ്ടാകും. ഈ നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങളുടെ Permanent resident status നിലനിർത്താൻ അത്യാവശ്യമാണ്. ഗ്രീൻ കാർഡ് ഉടമകൾക്ക് 180 ദിവസം വരെ യുഎസിന് പുറത്ത് താമസിക്കാം. ഇങ്ങനെ താമസിച്ചാൽ നിങ്ങളുടെ പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. സാധാരണയായി ഈ യാത്ര ഒരു താൽക്കാലിക യാത്രയായി കണക്കാക്കുന്നു. അതിനാൽ തന്നെ യുഎസിലേക്ക് തിരികെ വരുമ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യത കുറവാണ്. നിങ്ങൾ 180 ദിവസം മുതൽ ഒരു വർഷം വരെ യുഎസിന് പുറത്ത് താമസിച്ചാൽ CBP, അതായത് കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ ഉദ്യോഗസ്ഥർ നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. നിങ്ങൾ യുഎസിൽ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് അവർ അറിയാൻ ശ്രമിക്കും. അതുകൊണ്ട് നിങ്ങൾ യുഎസുമായി അടുത്ത ബന്ധം പുലർത്തുന്നത് തെളിയിക്കുന്ന രേഖകൾ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. നിങ്ങളൊരു വർഷത്തിൽ കൂടുതൽ യുഎസിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ റീ എൻട്രി പെർമിറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. റീ എൻട്രി പെർമിറ്റ് ഇല്ലാതെ ഒരു വർഷത്തിൽ കൂടുതൽ യുഎസിന് പുറത്ത് താമസിച്ചാൽ നിങ്ങളുടെ ഗ്രീൻ കാർഡ് റദ്ദാക്കിയേക്കാം. നിങ്ങൾ യുഎസ് താമസം ഉപേക്ഷിച്ചുവെന്ന് ഗവൺമെന്റ് തീരുമാനിക്കും. റീ എൻട്രി പെർമിറ്റ് എന്നത് യുഎസിൽ സ്ഥിരമായി താമസിക്കുന്ന വ്യക്തികൾക്ക് ഒരു വർഷത്തിൽ കൂടുതൽ രാജ്യത്തിന് പുറത്ത് താമസിക്കേണ്ടി വരുമ്പോൾ എടുക്കുന്ന ഒരു രേഖയാണ്. ഇത് നിങ്ങളുടെ ഗ്രീൻ കാർഡ് നിലനിർത്താൻ സഹായിക്കുന്നു. അപേക്ഷിക്കാനുള്ള ആവശ്യകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫോം I-131 ഉപയോഗിച്ച് യുഎസിൽ നിന്ന് തന്നെ അപേക്ഷിക്കണം. യാത്ര ചെയ്യുന്നതിന് 60 ദിവസം മുൻപെങ്കിലും അപേക്ഷിക്കുക. USCIS ഈ സമയപരിധി ശുപാർശ ചെയ്യുന്നുണ്ട്. ബയോമെട്രിക് അപ്പോയിന്റ്മെന്റ് ആവശ്യമാണ്. നിങ്ങൾ യുഎസ് വിടുന്നതിന് മുമ്പ് ഇത് നേരിട്ട് ഹാജരായിരിക്കണം. 2025-ലെ കണക്കനുസരിച്ച് ഫീസ് $575 ആണ്. പെർമനന്റ് റെസിഡന്റിന് സാധാരണയായി 2 വർഷം വരെ റീ എൻട്രി പെർമിറ്റ് കാലാവധി ഉണ്ടാകും. കണ്ടീഷണൽ റെസിഡന്റിന് 2 വർഷം അല്ലെങ്കിൽ കണ്ടീഷൻസ് നീക്കം ചെയ്യുന്നത് വരെ, ഏതാണോ ആദ്യം വരുന്നത് അതുവരെയായിരിക്കും കാലാവധി. ഫ്രീക്വന്റ് ട്രാവലേഴ്സിന് നിങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിൽ 4 വർഷത്തിൽ കൂടുതൽ യുഎസിന് പുറത്ത് താമസിച്ചിട്ടുണ്ടെങ്കിൽ പെർമിറ്റിന് ഒരു വർഷം മാത്രമേ കാലാവധി ഉണ്ടാകൂ. റീ എൻട്രി പെർമിറ്റിന്റെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. റീ എൻട്രി പെർമിറ്റ് നിങ്ങളുടെ പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസ് സംരക്ഷിക്കും. നിങ്ങളുടെ രാജ്യത്തിൽ നിന്ന് പാസ്പോർട്ട് എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ പെർമിറ്റ് ഒരു ട്രാവൽ ഡോക്യുമെന്റായി ഉപയോഗിക്കാം. അപേക്ഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുഎസ് എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റിൽ നിന്ന് പെർമിറ്റ് കൈപ്പറ്റാൻ സാധിക്കും. യാത്ര ചെയ്യുമ്പോൾ ആവശ്യമുള്ള രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യുഎസ് വിട്ടുപോകുകയാണെങ്കിൽ നിങ്ങളുടെ രാജ്യത്തിന്റെ സാധുവായ പാസ്പോർട്ട് അല്ലെങ്കിൽ refugee travel document, green card, ഒരു വർഷത്തിൽ കൂടുതൽ യാത്ര ചെയ്യുകയാണെങ്കിൽ റീ എൻട്രി പെർമിറ്റ് എന്നിവ ആവശ്യമാണ്. യുഎസിലേക്ക് തിരികെ വരികയാണെങ്കിൽ സാധുവായ കാലാവധി കഴിയാത്ത ഗ്രീൻ കാർഡ്, നിങ്ങളുടെ രാജ്യത്തിന്റെ സാധുവായ പാസ്പോർട്ട്, ഒരു വർഷത്തിൽ കൂടുതൽ ആബ്സെന്റ് ആയിരുന്നുവെങ്കിൽ re entry permit, additional identifying document, അതായത് US driver's licence, foreign national ID എന്നിവ ആവശ്യമാണ്. നിങ്ങൾക്ക് റീ എൻട്രി പെർമിറ്റ് ഇല്ലാതെ ഒരു വർഷത്തിൽ കൂടുതൽ യുഎസിന് പുറത്ത് താമസിക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ റീ എൻട്രി പെർമിറ്റ് ഉണ്ടായിരുന്നിട്ടും 2 വർഷത്തിൽ കൂടുതൽ താമസിക്കേണ്ടി വന്നാൽ SB-1 visa എടുക്കേണ്ടി വരും. SB-1 വിസയ്ക്ക് വേണ്ടി നിങ്ങൾ തെളിയിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ യുഎസ് വിട്ടു പോകുമ്പോൾ ലോഫുൾ പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു. യുഎസിലേക്ക് മടങ്ങി വരാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത സാഹചര്യങ്ങൾ കാരണം താൽക്കാലിക സന്ദർശനം നീണ്ടുപോയി. യുഎസിലെ താമസം ഉപേക്ഷിക്കാൻ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ തെളിയിക്കേണ്ടതായി വരും.
SB-1 വിസയ്ക്ക് അപേക്ഷിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ എവിടെയാണോ അവിടെയുള്ള US embassy അല്ലെങ്കിൽ കോൺസുലേറ്റുമായി ബന്ധപ്പെടുക. ഫോം DS-117 സമർപ്പിക്കുക. യുഎസുമായി നിങ്ങൾക്കുള്ള ബന്ധം തെളിയിക്കുന്ന രേഖകൾ നൽകുക. എന്തുകൊണ്ടാണ് താമസം നീണ്ടുപോയതെന്ന് വിശദീകരിക്കുന്ന ഒരു കോൺസുലർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. അംഗീകാരം ലഭിച്ചാൽ മെഡിക്കൽ എക്സാമിനേഷൻ നടത്തുക. DS-117-ന് $575-ഉം ഇമിഗ്രന്റ് വിസ പ്രോസസിംഗ് ഫീസും അടയ്ക്കേണ്ടി വരും. CBP ഉദ്യോഗസ്ഥർ കൂടുതൽ കർശനമായ പരിശോധനകളാണ് അതിർത്തികളിൽ നടത്തുന്നത്. ഗ്രീൻ കാർഡ് ഉടമകൾ ദീർഘകാല യാത്രയ്ക്ക് ശേഷം മടങ്ങിയെത്തുമ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. യാത്രയുടെ ദൈർഘ്യം, എന്തിനു വേണ്ടി പോയിരുന്നു, ഏതൊക്കെ രാജ്യങ്ങൾ സന്ദർശിച്ചു, അതിൻ്റെ തീയതികൾ, യുഎസിലെ ജോലി അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലം, യുഎസുമായി ബന്ധപ്പെട്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ, ക്രിമിനൽ ഹിസ്റ്ററി അല്ലെങ്കിൽ ഇമിഗ്രേഷൻ നിയമ ലംഘനങ്ങൾ, എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവരുന്നത് എന്ന്. 2025 ജൂണിലെ ട്രാവൽ ബാൻ ഗ്രീൻ കാർഡ് ഉടമകളെ എൻട്രി റെസ്ട്രിക്ഷൻസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ ചില രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് പോർട്സ് ഓഫ് എൻട്രികളിൽ കൂടുതൽ കാലതാമസവും പരിശോധനകളും നേരിടേണ്ടി വന്നേക്കാം. Afghanistan, Iran, Libya, North Korea, Somalia, Syria, Venezuela തുടങ്ങിയ രാജ്യങ്ങളിൽ റെസ്ട്രിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. യുഎസ് താമസിക്കാൻ ആഗ്രഹിക്കുന്നെന്ന് തെളിയിക്കാൻ ചില രേഖകൾ നിങ്ങൾ കയ്യിൽ കരുതണം. റെസിഡന്റായി US tax return file ചെയ്തതിൻ്റെ രേഖകൾ, യുഎസിലെ പ്രോപ്പർട്ടി ഓണർഷിപ്പ് അല്ലെങ്കിൽ lease agreement, US bank account statement, സാധുവായ US driver's licence, employment verification letters, കുടുംബബന്ധം തെളിയിക്കുന്ന രേഖകൾ, ഓൺഗോയിങ് ബിസിനസ് ഓപ്പറേഷൻസിൻ്റെ തെളിവുകൾ. ദീർഘമായ യാത്രകൾ നാച്ചുറലൈസേഷൻ എലിജിബിലിറ്റിയെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. 6 മാസത്തിൽ കൂടുതൽ യാത്ര ചെയ്യുന്നത് കണ്ടിന്യൂസ് റെസിഡൻസ് റിക്വയർമെൻറ്റിനെ തടസ്സപ്പെടുത്തും. ഒരു വർഷത്തിൽ കൂടുതൽ യാത്ര ചെയ്യുന്നത് കണ്ടിന്യൂസ് റെസിഡൻസ് റിക്വയർമെൻറ്റിനെ ഇല്ലാതാക്കും. കണ്ടിന്യൂസ് റെസിഡൻസ് പീരീഡിൽ പകുതി സമയമെങ്കിലും യുഎസിൽ ഉണ്ടായിരിക്കണം. ഗ്രീൻ കാർഡ് ഉടമകളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഇമിഗ്രേഷൻ ജഡ്ജിന് പുറം മാത്രമേ നിങ്ങളുടെ ഗ്രീൻ കാർഡ് റദ്ദാക്കാൻ കഴിയൂ. CBP ഉദ്യോഗസ്ഥർക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് എടുത്ത് കളയാൻ കഴിയില്ല. ഐഡന്റിറ്റി വെരിഫിക്കേഷൻ അപ്പുറത്തുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷേ ഇത് കാലതാമസം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഡിവൈസ് സെർച്ചസിനെ എതിർക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷേ ഇത് എക്സ്റ്റൻഡഡ് ഡിറ്റൻഷന് കാരണമാകും. റിമൂവൽ പ്രൊസീഡിങ്ങിൽ ഉൾപ്പെടുത്തിയാൽ ലീഗൽ റെപ്രസെൻറ്റേഷൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. CBPക്ക് അബാൻഡൻമെന്റിനെ കുറിച്ച് സംശയമുണ്ടെങ്കിൽ ഫോം I-407 sign ചെയ്യാൻ അവർ നിങ്ങളെ നിർബന്ധിച്ചേക്കാം. ഒരു ഇമിഗ്രേഷൻ അറ്റോർണിയുമായി ആലോചിക്കാതെ ഈ ഫോം ഒരിക്കലും സൈൻ ചെയ്യരുത്. ഇത് നിങ്ങളുടെ ഗ്രീൻ കാർഡ് സ്വമേധയാ സറണ്ടർ ചെയ്തതിന് തുല്യമാണ്. ഡിഗ്നിറ്റി ആക്ട് ഓഫ് 2025-ൽ ഗ്രീൻ കാർഡ് യാത്രയെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 10 വർഷത്തിൽ കൂടുതൽ കാത്തിരിക്കുന്നവരുടെ പെർ കൺട്രി ബാക്ക്ലോഗ്സ് ഇല്ലാതാക്കുന്നു. പെർ കൺട്രി ക്യാപ്സ് 7%-ൽ നിന്ന് 15% ഉയർത്തുന്നു. ഡോക്യുമെന്റഡ് ഡ്രീമേഴ്സിന് സംരക്ഷണം നൽകുന്നു. $3.6 ബില്യൺ ഫണ്ടോടുകൂടി പ്രോസസ്സിംഗ് മെച്ചപ്പെടുത്തുന്നു. ഈ നിയമങ്ങൾ വിസ പ്രോസസ്സിങ്ങിനെ കുറിച്ചാണ് പ്രധാനമായും പറയുന്നത്. നിലവിലുള്ള ഗ്രീൻ കാർഡ് ഉടമകളുടെ യാത്രാ നിയന്ത്രണങ്ങളെക്കുറിച്ച് ഇതിൽ പറയുന്നില്ല.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.